ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് കത്തോലിക്കാ സഭ നൽകുന്ന 11 പഠനങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി, ശുദ്ധീകരണ സ്ഥലത്തുള്ളത് രക്ഷിക്കപ്പെട്ട ആത്മാക്കൾ ആണ്. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം ഖണ്ഡികം 1030-31. പരിപൂർണമായ ശുദ്ധീകരണത്തിന് വേണ്ടി അവർ അവിടെ ആയിരിക്കുകയാണ്. അവർ രക്ഷിക്കപ്പെട്ട ആത്മാക്കളാണ്. രക്ഷയുടെ പുസ്തകത്തിൽ അവരുടെ പേരുണ്ട്. അവർക്ക് സ്വർഗപ്രവേശനം തീർച്ചയാണ്. രണ്ടാമതായി, ശുദ്ധീകരണ സ്ഥലം ദൈവകരുണയുടെ ഒരു സാഹചര്യം ആണ്. 1 യോഹന്നാൻ 5-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ മരണകരമല്ലാത്ത പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മാരകപാപങ്ങൾ, ലഘുപാപങ്ങൾ. ലഘുപാപങ്ങൾ വഴി അശുദ്ധരായ ആളുകൾ, അതുപോലെ തന്നെ പാപത്തിൻ്റെ കാലിക പരിഹാരം ചെയ്യാത്ത ആത്മാക്കൾ, അവരെല്ലാവരുമാണ് ദൈവത്തിൻ്റെ കരുണയുടെ ഈ സാഹചര്യത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം 1472 നാം ഇത് വായിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകം 21:24, അശുദ്ധർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ദൈവം തന്നെ കരുണയാൽ പാപത്തിന് പൂർണ്ണമായി പരിഹാരം ചെയ്യാത്തവർക്ക്, യേശുക്രിസ്തു നമ്മുടെ പാപത്തിനെല്ലാം പൂർണ്ണമായി പരിഹാരം ചെയ്തു. എങ്കിലും നാം നമ്മുടേതായ ചില ചെറിയ ചെറിയ പരിഹാര കൃത്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്, കട്ടെടുത്തത്, കടം വാങ്ങിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യാതെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് കുമ്പസാരിച്ചൊക്കെയാണ് മരിച്ചതെങ്കിൽ ദൈവം ഒരു കരുണയുടെ സാഹചര്യം നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ തരികയാണ്. ദൈവം തന്നെ മുൻകൈയെടുത്ത് നമ്മെ വിശുദ്ധീകരിക്കുന്നു. മൂന്നാമതായി, ശുദ്ധീകരണ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം അവസരമല്ല, പുതിയ ഒരാരംഭമല്ല അത്. മാരകമായ പാപത്തോടു കൂടിയാണ് മരിക്കുന്നതെങ്കിൽ നാം നരകത്തിലാണ് ചെന്നെത്തുക. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ വെച്ച് എനിക്ക് വീണ്ടും ആരംഭിക്കാം, എനിക്ക് എൻ്റെ മാരകപാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചും പരിഹാരം ചെയ്തുമെല്ലാം പുതിയൊരാരംഭം സാധ്യമാണ് എന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നില്ല. നാലാമതായി, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ളത് കത്തോലിക്കാ സഭയുടെ ഒരു ഔദ്യോഗിക പഠനമാണ്. അത് കൗൺസിൽ ഓഫ് ഫ്ലോറൻസ് 1349 ട്രെൻഡ് കൗൺസിലുമെല്ലാം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കത്തോലിക്കരായ എല്ലാവരും അത് വിശ്വസിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്നു. അഞ്ചാമതായി, ശുദ്ധീകരണ സ്ഥലമില്ലാതെ തന്നെ പരിപൂർണമായി വിശുദ്ധിയിലായിരിക്കുന്ന ആളുകൾക്ക് മരണശേഷം നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റും. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം 1472 നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. അത് സാധ്യമാകുന്നത് പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ചും പറ്റാവുന്ന പരിഹാരങ്ങളെല്ലാം ചെയ്തും കുമ്പസാരിച്ചും ദൈവത്തോട് മാപ്പ് ചോദിച്ചും പിന്നീട് പരസ്നേഹ പ്രവൃത്തികൾ, ത്യാഗപ്രവൃത്തികൾ, ഭക്തകൃത്യങ്ങൾ, ദണ്ഡവിമോചനങ്ങൾ ഇതെല്ലാം വഴി പരിപൂർണമായി ശുദ്ധരാക്കപ്പെട്ട് മരണത്തിൻ്റെ അവസരത്തിൽ, തനതുതിയുടെ അവസരത്തിൽ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നാണ് കത്തോലിക്കാ സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിൽ പോകേണ്ട ആവശ്യമില്ലാത്ത ആളുകൾക്ക്. ഫിലിപ്പയരുടെ ലേഖനം 4:13, ദൈവത്തിൽ എനിക്ക് എല്ലാം ചെയ്യാനായിട്ട് കഴിയും. ദൈവസഹായത്തോടുകൂടെ നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഒരു പരിപൂർണ വിശുദ്ധിയുടെ ജീവിതം സാധ്യമാണ് എന്ന് ബൈബിൾ സൂചിപ്പിക്കുന്നു. ആറാമതായി, ശുദ്ധീകരണ സ്ഥലത്തെ തീയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായ ഭൂമിയിലെ തീയല്ല. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 13, 14, 15 വാക്യങ്ങൾ. അഗ്നിയിൽ എന്നതുപോലെ ശുദ്ധീകരിക്കപ്പെടും. അഗ്നിയാലല്ല, അഗ്നിയിൽ എന്നതുപോലെ. അപ്പോഴതൊരു സഹനത്തെയാണ് സൂചിപ്പിക്കുക. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഏറ്റവും വലിയ സഹനം ദൈവത്തെ കാണാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു പ്രത്യാശയോടുകൂടിയാണ് അവരുടെ സഹനത്തെ സ്വീകരിക്കുന്നത്. അവർക്ക് വലിയൊരു പ്രത്യാശയുണ്ട്, എനിക്ക് അധികം താമസിയാതെ എൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാളുകൾ പൂർത്തിയാകുമ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാനായിട്ട് പറ്റും. അപ്പോഴത് ഭൂമിയിലെ സ്വാഭാവിക തീയായിട്ട് അതിനെ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഏഴാമതായി, യേശുവിൻ്റെ രണ്ടാം വരവിന് ശേഷം ശുദ്ധീകരണ സ്ഥലം ഉണ്ടായിരിക്കുകയില്ല. പിന്നീടുള്ളത് സ്വർഗവും നരകവും മാത്രം ആണ്. എട്ടാമത്തെ പഠനം, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനായി പറ്റും. കത്തോലിക്കാ സഭയുടെ പഠനമാണിത്. നമ്മുടെ പ്രാർത്ഥനകൾ, കുർബാനയർപ്പണം ഇതെല്ലാം വഴി നമുക്കവരെ സഹായിക്കാനായിട്ട് പറ്റും. ഒരുപക്ഷെ നാം പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അവർ സ്വർഗത്തിലാണെന്ന് കരുതുക. സ്വർഗത്തിലാണെങ്കിൽ ദൈവം മറ്റാത്മാക്കൾക്കായി നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗ പ്രവൃത്തികളും ബലിയർപ്പണവുമെല്ലാം സ്വീകരിക്കുന്നതാണ്, പരിഗണിക്കുന്നതാണ്. ഒൻപതാമതായി, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. വിശ്വാസികൾക്ക് വേണ്ടി, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം 958 നാം ഈ കാര്യം വായിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 5:16, നീതിമാൻ്റെ പ്രാർത്ഥന വളരെ വിലയുള്ളത് ആണ്.
പത്താമതായി, പുതിയ നിയമത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തതയുള്ള സൂചനകളുണ്ട്. മത്തായിയുടെ സുവിശേഷം 12:32, പരിശുദ്ധാത്മാവിനെതിരായി തെറ്റ് ചെയ്യുന്നവരോട് ഈ ഭൂമിയിലോ വരാനിരിക്കുന്ന ലോകത്തോ ക്ഷമിക്കപ്പെടുകയില്ല. അപ്പോൾ ഈ ഭൂമിയല്ലാത്ത ക്ഷമ കിട്ടുന്ന മറ്റൊരു സാഹചര്യം, അവസ്ഥ, വരാനിരിക്കുന്ന ലോകം, അതിനെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലമെന്ന വാക്ക് പുതിയ നിയമത്തിലില്ല എങ്കിലും ഈ സ്ഥലം തീർച്ചയായും സ്വർഗമല്ല, നരകമല്ല. കാരണം വരാനിരിക്കുന്ന ഒരു ലോകത്ത് ശുദ്ധീകരണം സാധ്യമാണ്. അവിടെയും നാം പരിപൂർണമായി പരിഹാരം ചെയ്യാത്ത പാപങ്ങളുടെ ക്ഷമ സാധ്യമാണ് എന്ന് യേശുക്രിസ്തു സൂചിപ്പിക്കുകയാണ്. ചെറിയ പാപങ്ങൾ ചെയ്തവർ, പരിഹാരം പൂർത്തിയാക്കാത്തവർ, അവർക്ക് അതെല്ലാം പൂർത്തിയാക്കാനുള്ള ഒരവസരം ഉണ്ട് എന്ന് മത്തായിയുടെ സുവിശേഷം 12 സൂചിപ്പിക്കുന്നു. 11-ാമതായി, യഹൂദ ചരിത്രത്തിൽ അവർ വിശ്വസിച്ചിരുന്നൊരു കാര്യമാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങനെ പ്രാർത്ഥന വഴി അവരെ രക്ഷിക്കാനായി പറ്റും, ബലിയർപ്പണം വഴി രക്ഷിക്കാനായി പറ്റുമെന്ന്. 2 മക്കബായർ 12:43 നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. യൂദാസ് എന്ന പേരായ ഒരു വ്യക്തി പാപത്തിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി പണപ്പിരിവ് നടത്തി ജെറുസലേമിലേക്ക് പാവപരിഹാര ബലിക്കായി അയച്ചു കൊടുക്കുകയാണ്. നാം യഹൂദരുടെ ഈ രീതി ഇപ്പോൾ അനുകരിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഏക ബലിയിലാണ് നാം വിശ്വസിക്കുന്നത്. ആ ബലിയുടെ ആവർത്തനവും ആഘോഷവുമൊക്കെയാണ് വിശുദ്ധ കുർബാനയിൽ നാം അർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന വഴി പഴയ നിയമത്തിലെ എല്ലാ ബലികളും യേശുക്രിസ്തു നവീകരിച്ചു. അല്ലെ, ആ ബലികൾ വെറും നിഴൽ മാത്രമാണ്, പഴയ നിയമത്തിലെ ബലികൾ വെറും നിഴൽ മാത്രമാണ് എന്ന് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന കാര്യവും നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.